ഇന്നത്തെ വീഡിയോയിൽ ചിക്കൻ നവാബിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് നാനിൻ്റെ കൂടെയും അതുപോലെ തന്നെ റൊട്ടിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അതുപോലെ തന്നെ ഒരു റെഡ് കളറിലുള്ള കറിയും കൂടിയാണിത്. അപ്പോൾ ഈ ഒരു കറി റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ 2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. പിന്നെ ഈ ഒരു കറി റെഡിയാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏത് പാത്രത്തിലാണോ കുക്ക് ചെയ്യുന്നത് അതിൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കാൻ നോക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ബദാം അല്ലെങ്കിൽ കശുവണ്ടി പരിപ്പാണ്. അപ്പോൾ ഞാനിവിടെ 20 ബദാം ഇതുപോലെ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമുക്കൊരു ചെറിയ കപ്പ് തേങ്ങ വേണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ തേങ്ങയുടെ വൈറ്റ് പാർട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതും ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടതാണ്. അപ്പോൾ ഇത് നമുക്ക് ഗ്രേവിയിലേക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ്. പിന്നെ വേണ്ടത് ഒരു 6 ഏലക്കായാണ്. അപ്പോൾ ഇത്രയും കൂടെ നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്തിട്ട് ഒരു കപ്പ് നല്ല പശുവും പാല് ചേർത്തിട്ട് ഇതൊന്ന് നമ്മൾ അരച്ചെടുക്കുക. പിന്നെ ഇത് അരക്കുന്ന സമയത്ത് ഒരു നുള്ളു കുങ്കുമപ്പൂവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മളൊരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്താൽ മതിയാവും. പിന്നെ നമുക്കിതിൽ വേണ്ടത് ഒരു 4 സവാള ഫ്രൈ ചെയ്തതാണ്. അപ്പോൾ ഇത് നേരത്തെ ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നതാണ്. ഇതും നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഈ ചിക്കനിലേക്ക് നമുക്ക് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു 200 ഗ്രാമൊക്കെ ഉണ്ടാവും. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന പാലും അതുപോലെ തന്നെ തേങ്ങയും ബദാമിൻ്റെയൊക്കെ ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ സവാള ഫ്രൈ ചെയ്ത് വെച്ചിരുന്നത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് 4 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഈക്വലായിട്ട് എടുക്കാൻ നോക്കുക. 2 സ്പൂണ് ഇഞ്ചിയാണെന്നുണ്ടെങ്കിൽ 2 സ്പൂണ് വെളുത്തുള്ളി, അങ്ങനെ നമ്മൾ ചതച്ചതോ പേസ്റ്റോ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് എടുക്കുന്നത്. അതൊരു 4 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും 4 സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് കുരുമുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു 2 സ്പൂണോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവ് നമുക്ക് ഓരോരുത്തരുടെ സ്പൈസ് ലെവൽ അനുസരിച്ച് തന്നെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഒരു 2 സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പെരുംജീരകം പൊടിച്ചത് 1 സ്പൂണ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വിനാഗിരിക്ക് പകരം നമ്മൾ ചെറുനാരങ്ങയുടെ നീരുണ്ടെങ്കിൽ അതായാലും ചേർത്ത് കൊടുത്താൽ മതിയാവും. അത് ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ 2 സ്പൂണ് നെയ്യ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നേരത്തെ സവാള ഫ്രൈ ചെയ്യാനെടുത്ത ഓയിലിൽ ബാക്കിയാണിത്. അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ചിക്കനിൽക്കും അതുപോലെ തന്നെ ഈ ഒരു മസാലയിൽക്കും ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നല്ലോണം ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഈ മസാല എല്ലാനും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഈ മസാലയൊക്കെ ഈ ചിക്കനിലേക്ക് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വൈകിട്ടൊക്കെയാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെയൊക്കെ റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയമാകുമ്പോൾ എടുത്ത് കുക്ക് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇങ്ങനെ തന്നെ ഞാൻ ഒരു മണിക്കൂർ ഇതുപോലെ വെച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ വേവാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല തിക്ക് ഗ്രേവി ആയതുകൊണ്ട് തന്നെ തിളച്ച് കഴിയുമ്പോൾ നല്ല കുറുകി വരും. അപ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ വെച്ചിട്ട് ആദ്യം നല്ല ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് കഴിയുമ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് മൂടി വെക്കുക. എന്നിട്ട് തീ കുറച്ചിടുക. തീ കുറച്ചിട്ട് കഴിയുമ്പോൾ ഇതുപോലെ ചെറിയ തീ കിടന്നിട്ട് ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ അതൊന്ന് കുക്കായി കിട്ടും. ചിക്കൻ വേവുന്ന ആ ഒരു സമയം വരെ നമ്മൾ കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. നല്ലോണം തിളച്ചൊക്കെ കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് പിന്നെ നമ്മൾ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ തീയൊക്കെ കുറച്ചിട്ടിട്ട് ചിക്കനൊക്കെ നല്ല വെന്ത് പാകമായി വന്നിട്ടുണ്ട്. മുകളിലൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ കറി കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരിക്കുള്ളൂ. നല്ല റെഡ് കളറിലുള്ള കറിയായിരിക്കുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മളിത് കറി പാകമായി എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ ബദാമും കശുവണ്ടി പരിപ്പൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഗ്രേവി കുറുകി വരും. പിന്നെ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ നവാബി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.